കുട്ടികളിലെ മോസ്റ്റ് ഒരു ക്രിട്ടിക്കൽ പീരീഡ് എന്ന് പറയുന്നതാണ് 0 to 5 years എന്ന് പറയുന്നത്. അപ്പോൾ ഈ 0 to 5 years എന്ന് പറയുന്ന സമയത്ത് നമ്മൾക്ക് അറിയാം, വേണ്ട എല്ലാ കെയറും കൊടുക്കേണ്ട ഒരു സമയം തന്നെയാണ് അല്ലേ? കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു ബ്രെയിൻ ഡെവലപ്മെന്റിന്റെ ഒരു ഫൗണ്ടേഷൻ സ്റ്റേജും കൂടിയാണ് ഈ ഒരു 0 to 5 എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ബേസിക് ബിഹേവിയറൽ പാറ്റേൺസ് ഒക്കെ ഡെവലപ്പ് ചെയ്ത് വരുന്ന ഒരു സമയം കൂടിയാണ്. അതുപോലെ തന്നെ ഇമോഷണൽ ബോണ്ടിങ് ആവശ്യമുള്ള ഒരു സമയമാണ്. ഇമോഷണൽ ഇംബാലൻസിങ്സ് ഭയങ്കരമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ് ഈ ഒരു പീരീഡ് എന്ന് പറയുന്നത്. കുട്ടികളിൽ നമുക്കറിയാം, ചെറിയ കാര്യങ്ങൾക്ക് പോലും ഭയങ്കര വാശി പിടിച്ച് കരയുന്നുണ്ടാവാം. ചില സമയത്ത് നമ്മൾക്ക് തന്നെ മനസ്സിലാവുന്നുണ്ടാവില്ല എന്തുകൊണ്ടാണ് കുട്ടി കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഭയങ്കര ചില സമയത്ത് നല്ല ക്യാരക്ടർ മീൻസ് ചിരിയും കളിയൊക്കെ ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഭയങ്കര ബഹളം വെച്ച് കരയുകയും ഒരു ഇതൊക്കെ കാണിക്കുന്നതൊക്കെ നമ്മൾ കാണാറുണ്ടെന്നുള്ളതാണ്. അപ്പൊ ഈ ഒരു ടൈമിൽ നമ്മൾ കുട്ടികളെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യേണ്ട ഒരു സമയമാണ്. ഇമോഷണലി അവരുടെ ഇമോഷണൽ അവൈലബിലിറ്റി നമുക്ക് കൊടുക്കണം എന്നുള്ളതാണ്. ആ കുട്ടിയുടെ ഒരു ഇമോഷണൽ നടക്കുന്ന സമയത്ത്, ആ കുട്ടി ബഹളം വെച്ച് കരയുന്ന സമയത്തൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, അതിനെക്കുറിച്ച് അഡ്രസ്സ് ചെയ്യുക, എന്താണ് പ്രോബ്ലം എന്നതിനെ കുറിച്ച് മനസ്സിലാക്കുക, അതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുക എന്നൊക്കെ ഉള്ളതാണ്. അല്ലാതെ ആ കുട്ടി കരയുന്നെന്ന് വിചാരിച്ച് അത് കരയട്ടെ എന്നുള്ള ലെവലിലോട്ടേക്ക് നമ്മൾ വിട്ട് കളയരുത്. അതൊക്കെ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടാക്കുന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ കുട്ടികളെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ചെറുപ്പത്തിൽ തന്നെ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് ആ കുട്ടിക്ക് റീഇൻഫോഴ്സ്മെന്റ്, പോസിറ്റീവ് ആയിട്ടുള്ള റീഇൻഫോഴ്സ്മെന്റ് കൊടുക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. അതായത് അപ്രീസിയേറ്റ് ചെയ്യുക, നമ്മൾ ഭയങ്കരമായിട്ട് പ്രോത്സാഹിപ്പിക്കുക. എന്ത് ചെയ്ത് കഴിഞ്ഞാലും അതിനെ നല്ല കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് ഭയങ്കരമായിട്ട് പ്രോത്സാഹിപ്പിക്കുക. അതുപോലെ തന്നെ അവരുടെ ഡേ ടു ലൈഫിൽ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഒരു 2 വയസ്സൊക്കെ കഴിയുന്ന സമയത്ത് തന്നെ ആ കുട്ടി ഏകദേശം ഒരു ലെവലിൽ ചെയ്ത് വരുന്ന സമയത്ത് തന്നെ നമുക്ക് എന്ത് ചെയ്യും, ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ കുട്ടിയുടെ ഡേ ടു ലൈഫിൽ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുക്കുക. അത് ചെയ്യുന്ന കാണുന്ന സമയത്ത് നമ്മൾ ഭയങ്കരമായിട്ട് പ്രോത്സാഹിപ്പിക്കുകയൊക്കെ ചെയ്യാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ കോഗ്നിഷൻ ഫങ്ഷനിങ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ അത്തരം ഗെയിമുകളൊക്കെ നമ്മൾ ആഡ് ചെയ്തിട്ട് കുട്ടികളെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരണം എന്നുള്ളതാണ്. അപ്പോൾ പലവരും ഈ ഒരു പീരീഡിൽ നമ്മൾ വേണ്ടത്ര പരിഗണന കൊടുത്തില്ലെങ്കിൽ എന്തൊക്കെയാണ് ഈ കുട്ടികളിൽ സംഭവിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ കുട്ടികളിൽ പാരൻസുമായിട്ടുള്ള അറ്റാച്ച്മെന്റ് ഇഷ്യൂസ് ഭയങ്കരമായിട്ട് കാണുന്നുണ്ട്. അറ്റാച്ച്മെന്റ് വളരെ കുറവായിരിക്കും ഈ ഒരു പീരീഡിലൊക്കെ നമ്മൾ വേണ്ട കെയർ ചെയ്തിട്ടില്ലെങ്കിൽ കുട്ടികൾ. അതുപോലെ തന്നെ ഇത്തരം കുട്ടികളിൽ ആങ്സൈറ്റി പ്രോബ്ലംസ് കാണാറുണ്ട്. അതിനേക്കാൾ ഉപരി ബിഹേവിയറൽ ഇഷ്യൂസ് ഡെവലപ്പ് ചെയ്യുന്നത് ഈ ഒരു പ്രശ്നം കൊണ്ട് തന്നെയാണ്. പല കുട്ടികളിലും നമ്മൾ കാണുന്ന ബിഹേവിയറൽ പ്രോബ്ലംസിന്റെ ഒരു ഹിസ്റ്ററി എടുക്കുന്ന സമയത്ത് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നതൊക്കെ ഇത്തരം കാര്യങ്ങൾ തന്നെയാണ്. അപ്പം കുട്ടികളിലെ ബിഹേവിയറൽ പ്രോബ്ലംസ് നമുക്ക് ഏറെക്കുറെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നത് ഈ ഒരു 0 to 5 ഏജിൽ കൊടുക്കുന്ന കെയറും ഇമോഷണൽ സപ്പോർട്ടും ഇമോഷണൽ ബോണ്ടിങ്ങും ഒക്കെ തന്നെയാണ്. അപ്പം നമ്മൾ ഭയങ്കരമായിട്ട് കെയറും സപ്പോർട്ടും എല്ലാം കൊടുത്തു വരുന്ന കുട്ടികളിൽ നല്ല സ്നേഹവും വാത്സല്യവും അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ള ആ ഒരു പക്വതയും അതുപോലെ തന്നെ ആ ഒരു കോൺഫിഡൻസ് ഒക്കെ കുട്ടികളിൽ ഡെവലപ്പ് ചെയ്ത് വരും എന്നുള്ളതാണ്. അല്ലെങ്കിൽ അത്തരം കുട്ടികളിൽ ഭയങ്കരമായിട്ടുള്ള ബിഹേവിയറൽ പ്രോബ്ലംസ് ഉണ്ടാവും. ബിഹേവിയറൽ പ്രോബ്ലംസ് നമ്മൾ വളരുന്നതനുസരിച്ച് വളർന്നുകൊണ്ടേയിരിക്കും എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കാം. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നിങ്ങളുടെ സ്വന്തം Ibrahim Ajith, counsellor and psychotherapist.